Hi all, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ സംശയം തീർക്കാനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമല്ല, ഒരുപാടായി ഞാൻ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ്റെ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തിരിച്ച് മോണിറ്റൈസേഷൻ കിട്ടി എന്നുള്ള ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ലിങ്ക് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുക കേട്ടോ, ഈ വീഡിയോൻ്റെ താഴെ. അപ്പോൾ അത് കണ്ടു നോക്കുക, എല്ലാ കാര്യങ്ങളും ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും അറിയാനുള്ളത് രണ്ടാമത് മോണിറ്റൈസേഷൻ ആയതിനു ശേഷം റവന്യൂ കിട്ടിയോ എന്നുള്ളതാണ്. അപ്പോൾ കിട്ടിയിട്ടില്ല, കയറി തുടങ്ങുന്നേ ഉള്ളൂ, ഒരു മാസമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അത് നൂറ് ഡോളറായി കയ്യിൽ കിട്ടണം, കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഇതിലാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് അറിയാനുള്ളൊരു താല്പര്യമുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, എങ്ങനെ നിങ്ങളത് ചെയ്തെടുത്തു, എങ്ങനെ കിട്ടി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഒരുപാട് പേർക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരൊന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ നമ്മൾ എഫേർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഏത് മേഖലയിലും വിജയിക്കാനായിട്ട് പറ്റും. നമ്മൾ കുറച്ച് കഷ്ടപ്പെടണമെന്ന് മാത്രം, അതിന് നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മൾ വിജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഒരുപാട് വിജയിച്ചു എന്നുള്ളത് എന്നല്ല, എന്നാലും ഞാൻ വിചാരിച്ച കാര്യം പിടിച്ചെടുക്കാൻ എനിക്ക് പറ്റി. പക്ഷെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഇത് മാറിയിട്ടില്ല. കാരണം ഉറക്കം, നമ്മുടെ സമയത്തിനുള്ള ഭക്ഷണം, ഭക്ഷണം കഴിക്കാഞ്ഞാൽ നമുക്ക് രോഗം വരും, ഉറങ്ങാഞ്ഞാലും നമുക്ക് പ്രശ്നങ്ങളാണ്. അപ്പം അത് ഒരുപാട് അങ്ങോട്ട് നമ്മൾ ഒഴിവാക്കണം എന്നല്ല, എന്നാലും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ക്ലാസ് ആയതുകൊണ്ട് തന്നെ രാത്രി ചില സമയത്ത് ലൈവ് ചെയ്യാനുണ്ടാകും, അതുപോലെ ഷോർട്സ് ചെയ്യാനുണ്ടാകും, അതുപോലെ ഓരോരുത്തർക്ക് ഡൗട്ട് വന്നു കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാനുണ്ടാകും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പം നമുക്കൊരുപാട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളുമാണല്ലോ നമുക്ക് ശ്രദ്ധിക്കുക. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഭയങ്കര വീക്കായിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് അസുഖങ്ങളും വരുന്നുണ്ട്. കാരണം നമ്മൾ സമയത്തിന് ഉറങ്ങുക, അതുപോലെ ഭക്ഷണം കഴിക്കുക, ഇതൊന്നും നമുക്ക് നേരമില്ലെങ്കിൽ രോഗം നമുക്ക് വരും. അതിൻ്റേതായ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവും. പിന്നെ ഇപ്പോൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ ആയത് കൊണ്ട് തന്നെ ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നെയും നമ്മൾ പിടിച്ചെടുത്തു എന്നുള്ളതാണ് ഒരു സന്തോഷമുള്ളത്. അപ്പോൾ എന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചവരോടാണ് ഞാൻ പറയുന്നത്, രണ്ടാമത് എനിക്ക് റവന്യൂ കിട്ടിയിട്ടില്ല, മാഷാ അള്ളാ കയറി വരുന്നുണ്ട്. അതിന് നൂറ് ഡോളർ ആകാൻ എത്ര ടൈം എടുക്കും എന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ വീഡിയോസ് എത്രത്തോളം പോകുന്നുവോ അത്രത്തോളം നമുക്ക് ടൈം എടുക്കും. ഏതായാലും ഞാൻ രണ്ടാമത് അത് മോണിറ്റൈസേഷൻ ആക്കി എടുത്ത് അതിൽ ഡോളർ കയറാനുള്ള ആ ഒരു ഇത് വന്നല്ലോ. അപ്പം അതിൽ തന്നെ അൽഹംദുലില്ലാ കുറേ സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോവുക, അത് അതുപോലെ തന്നെ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാവുക കേട്ടോ. അല്ലാതെ ഒരു രക്ഷയില്ല. നമ്മൾ നമുക്കിങ്ങനെ കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ ഇരിക്കരുത്. ഈ ഒരു മേഖല എന്നല്ല, ഏത് മേഖലയായാലും കഷ്ടപ്പെടാൻ തയ്യാറാവുക, അത്രയേ ഉള്ളൂ.
പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ നിങ്ങൾ ഡെയിലി വീഡിയോസ് ഇടാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഡെയിലി വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ. എൻ്റെ റിഷൂസ് പാലസ് എന്ന ചാനലിൽ ക്ലാസ് ആണല്ലോ, ഡെയിലി വീഡിയോസ് ഇടാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോർട്സുകൾ എനിക്ക് സെൻറ്റൻസൊക്കെ കിട്ടുന്ന സമയത്ത് ഞാനത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേർക്ക് പല ഡൗട്ട്സും വരുമ്പം ഞാനത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈവും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഞാനൊരു സ്ഥലം വരെ പോകാൻ റെഡി ആയിരിക്കുക കേട്ടോ. ആ സമയത്താണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ചാനലിൽ നിങ്ങൾ ഏത് കണ്ടൻറ്റാണ് ഇടുക? അങ്ങനെ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും എനിക്ക് ഈ ചാനലിലില്ല. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, വ്ലോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് അതിലേക്കിടും. അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പ്രത്യേകമായിട്ട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഇപ്പം ഞാൻ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത്രയ്ക്ക് പേരൊന്നും കണ്ടിട്ടില്ല. കാരണം എൻ്റെ ഇതിൽ അപ്ലോഡ് ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസ് രണ്ടായിരം ത്തിലേറെ ആയിരം ആളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തൊരു കാര്യമാണ്. പക്ഷെ അത് അത്രത്തോളം ആളുകളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഇനി കണ്ടിട്ട് നോക്കാത്ത എന്തോ അറിയില്ല. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. മസ്റ്റായിട്ടും അത് കാണുക. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരുപാട് കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. കാരണം എൻ്റെ അനുഭവമാണല്ലോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ അല്ലേ. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. എനിക്ക് രണ്ടാമത് മോണിറ്റൈസേഷൻ ആയതിനു ശേഷം റവന്യൂ കിട്ടിയിട്ടില്ല, കയറുന്നുണ്ട്. എന്തായാലും ഒന്ന് രണ്ട് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നാണ്. ഇനി വീഡിയോസ് ഏത് നിലക്കാ പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അത്രത്തോളം ഞാൻ എത്തിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ ഞാൻ അതിനുള്ള മറുപടി എൻ്റെ ഒഴിവിനനുസരിച്ച് ഞാൻ ചെയ്യാം. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി, thank you so much.